ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ചെറുശ്ശേരി നമ്പൂതിരിയുടെ Krishnagadha യിലെ ഒന്നാം ഭാഗം തുടരുകയാണ്. അധ്യായം 8, ശരത്വർണനം. കാർമൂകിൽ മലകൾ പോയോരു നേരത്തു തൂമ കലർന്ന ശരത്തു വന്നു. കണ്ണനെ കാന്തിയെ കൈതുടർന്നു നിങ്ങൾ എന്നൂടെ കാന്തിയോ വേണ്ടയല്ലോ. രോഹിണി നന്ദനനിങ്ങനെ ചൊല്ലിട്ടു രോഷിതനാകൊല്ല എന്ന പോലെ. നീലിമ പൂണ്ടുള്ള മേഘങ്ങളെല്ലാമേ ചാല വേളുത്തു ചാമഞ്ഞിതപ്പോൾ ആദവം മേന്മേലെ ചൂടു തുടങ്ങിയതേ ആതുരർ മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള മീനങ്ങളെല്ലാമേ വാരി കുറഞ്ഞതറിഞ്ഞുതില്ലേ. മായയിൽ നിന്നുള്ള മന്ദന്മാരെല്ലാരും ആയുസു പോകുന്നതെന്ന പോലെ. കാലുഷ്യം പൂണ്ടുള്ള വാരികളെല്ലാം കാലത്തു ചാലത്തെളിഞ്ഞു നിന്നു. ഗോവിന്ദൻ തന്നെ ഭാവനം പൂണ്ടിട്ടു മേവുന്ന മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള വാരിജമെല്ലാമേ പാരം വിളങ്ങി തുടങ്ങിയതെങ്ങും. വേണുന്ന കാന്തനെ കാണുന്ന നേരത്തു നാരിമാർ നന്മുഖമെന്ന പോലെ. മുന്നമേ പോയുള്ളോരന്നങ്ങളെല്ലാമേ പിന്നെയും പോനിങ്ങു വന്നുകൂടി. വീടരെ പേടിച്ചു പോയുള്ള ജാരന്മാർ വീണ്ടിങ്ങു പിന്നെയും വന്ന പോലെ. വേഗത്തിൽ പായുന്ന തോയങ്ങളെല്ലാമേ വേഗം കുറഞ്ഞു ചാമഞ്ഞുതപ്പോൾ. പ്രേമം കുറഞ്ഞുള്ള കാമുകന്മാരെല്ലാം കാമിനിമാർ വീട്ടിൽ പോകും പോലെ. താരങ്ങൾ ചൂഴുന്ന തിങ്കൾ വിളങ്ങിന പാരമങ്ങാകാശം തന്നിലപ്പോൾ ആനായ പിള്ളേരാൽ ചുഴുറ്റ കാർവർണൻ കാനനം തന്നിൽ വിളങ്ങും പോലെ. വെണ്ണീലാവാണ്ടുള്ള വെൺമാടമോരോന്നിൽ പെണ്ണുങ്ങളോടു കലർന്നു നിന്നു. ചൂതു തുടങ്ങിന ലീലകളോരോന്നിൽ കൈതുടർന്നിടിനാർ കാമുകന്മാർ. വണ്ടുകളെല്ലാമേ മണ്ടിത്തുടങ്ങിതങ്ങിണ്ടലും കൈവിട്ടു പൊയ്കതോറും. കണ്ണൻ വീളങ്ങിന കാനനം തന്നിലെ വിണ്ണവരെല്ലാരും മണ്ടും പോലെ. അംബുജ കാമുകൻ തന്നൂടെ കാന്തി കൊണ്ടമ്പരമെങ്ങും വിളങ്ങി നിന്നു. കൗസ്തുഭ കാന്തി കലർന്നു വിളങ്ങിന കൈടവ വൈരീതന്മാറുപോലെ. തിങ്കളെ കണ്ടുതൻ വെണ്ണിലാവുണ്ടുണ്ടു തിണ്ണം തെളിഞ്ഞു ചകോരങ്ങളും. കാർമുകിൽ വർണ്ണൻ തന്നാനന കാന്തി കണ്ടാനായ നാരിമാരെന്ന പോലെ. പൂരിച്ചു നിന്നൊരു ശീതത്തെ വേറിട്ടു പൂമണം തന്നിൽ കലർന്നു നന്നായി. പൂങ്കാവിൽ നിന്നു വരുന്നൊരു തെന്നലെ പൂണ്ടു തുടങ്ങിനാരെല്ലാരുമേ. മേളമേഴുന്ന ശരത്തിനെ കണ്ടിട്ടു നാളികലോചനൻ ബാലരുമായി. വേണുസ്വനം കൊണ്ടു മാനിനിമാരുടെ മാനസമേറ്റം മയക്കി നിന്നാൻ. മന്മഥൻ തന്നൂടെ ബാണങ്ങളേൽക്കയാൽ തന്മനമെല്ലാം മറന്നു നിന്നു. വേണുതൻ ഗാനത്തെ മാനിച്ചു പാടിനാർ ആനായ മാനിനി മറന്നപ്പോൾ.